ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും UNNIS TECH VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എറണാകുളം ജില്ലയിലെ പുത്തൻകുരിശ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം പരിഹരിക്കാൻ പോയിട്ടുണ്ട്. ശരിക്കും ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളല്ല, അവരുടെ സ്ട്രെസ് വർക്കിൽ നിന്ന് കാര്യങ്ങളിലൊക്കെ ഷോക്ക് അടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നമാണ് നമ്മൾ പരിഹരിക്കാനായിട്ട് പോയിട്ടുള്ളത്. അവിടെ ആർ സി സി ബി ഒന്നും വെക്കാത്തൊരു വീടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള ലീക്കേജ് സംഭവിച്ച് വൈദ്യുത ബില്ല് കൂടുന്നു, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിട്ടാണ് നമ്മളത് പോയത്. അപ്പോൾ ആ വീട്ടിലെ വ്യക്തി എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമാനായിട്ടുള്ളൊരു വ്യക്തി എന്ന് വേണം പറയാൻ. ആ വീട്ടിലെ ഇലക്ട്രിക്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വർക്കിന് നമ്മളെ വിളിച്ചിട്ടുള്ള ആ വീട്ടിലെ ഗൃഹനാഥൻ എന്ന് പറയുന്ന വ്യക്തി ഇത്തിരി ബുദ്ധി കൂടിയിട്ടുള്ള ഒരു മനുഷ്യനാണ്. സാധാരണ ആരും ഇലക്ട്രിക്കൽപരമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അങ്ങനെ ഇടപെടാറില്ല. പക്ഷേ വളരെ ചുരുക്കം ചില ആൾക്കാർ തങ്ങളുടെ വീട്ടിൽ വരുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ നേരിടാനുള്ള ചെറിയ നുറുക്ക് പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ നല്ല രീതിയിലൊരു കാഴ്ചപ്പാടോടുകൂടി ഒരു വർക്ക് ചെയ്ത് ആ ഒരു സേഫ്റ്റിയെ നിലനിർത്താനുള്ള ശ്രമം നടത്തിയ ഒരു വ്യക്തിയുടെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ പല സുഹൃത്തുക്കളും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്, ഒരു വീടിൻ്റെ വയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ കുറഞ്ഞ I R വാല്യൂ എത്ര വേണം, നല്ല I R വാല്യൂ ആണെങ്കിൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അതിനെ പറ്റിയിട്ട് വിശദമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള തരത്തിലുള്ള ഒരു വീഡിയോ ആണിന്ന്. ഒരു വയറിങ്ങിൻ്റെ ക്വാളിറ്റി നിശ്ചയിക്കപ്പെടുന്നതെന്ന് വെച്ചാൽ I R വാല്യൂമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. നമുക്ക് ഒരു മോശം വയറിങ് എങ്ങനെയാണ്, ഒരു നല്ല രീതിയിലുള്ള വയറിങ് എങ്ങനെയാണ്, അപ്പോൾ മോശമായിട്ടുള്ള രീതിയിലുള്ള വയറിംഗ് സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും I R വാല്യൂ ഉണ്ടാകുക, നല്ല രീതിയിലുള്ള വയറിങ്ങിന് എങ്ങനെയായിരിക്കും I R വാല്യൂ ഉണ്ടാകുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോസ് ഒത്തിരി ചെയ്തിട്ടുണ്ടെങ്കിലും പല ആൾക്കാർക്കും ഒരു ഡൗട്ട് കാര്യങ്ങളൊക്കെയാണ് എങ്ങനെ വേണം വരും എന്നുള്ളത് എപ്പോഴും പലരും വിളിച്ച് ചോദിക്കാറുണ്ട്. തുടർച്ചയായിട്ട് പല ആൾക്കാരും വിളിച്ച് ഇങ്ങനെ ചോദിക്കാറുണ്ട്, വാല്യൂസ് എങ്ങനെയാണ്, വാല്യൂസ് ഇത് മതിയോ ഇത് മതിയോ എന്നുള്ളത്. അപ്പോൾ ക്ലിയർ ചെയ്യപ്പെടുന്ന, നല്ല രീതിയിൽ ക്ലിയർ ചെയ്യപ്പെടുന്ന ഒരു വാല്യൂ ഉള്ള ഒരു സർക്യൂട്ട് എങ്ങനെ ഉണ്ടാകും, അതേപോലെ തന്നെ മോശം വാല്യൂസ് ഉള്ള സർക്യൂട്ട് എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് വിശദമായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. വ്യക്തമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ യൂട്യൂബിലാണ് നമ്മുടെ വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ INSTAGRAMിലും FACEBOOKിലും ഒക്കെ നമ്മുടെ വീഡിയോസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഇതാണ് പുത്തൻകുരിശിലെ ആ വീട്. ഇവിടുത്തെ സൈഡിൽ ചെയ്തുള്ള സ്ട്രെസ് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് അതിലെല്ലാം ഷോക്കുള്ളൊരു സാഹചര്യമാണ്. അത് മാറ്റാനായിട്ട് അദ്ദേഹം ഒരു ചെറിയ പണി ചെയ്തിരുന്നു. ഞാൻ വീണ്ടും ആ സാഹചര്യം ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു.
ആ ഓക്കെ.
ആ റെഡിയാണ് മോനെ. എടാ ആ റെഡിയാണ്, ഇവിടെ ഭിത്തിയിലൊക്കെ ഉണ്ട്.
അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ബുദ്ധിമാനായ വ്യക്തിയെന്ന് ആദ്യം പറഞ്ഞു എന്നുള്ളതിൻ്റെ കാര്യം പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഈ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോയിൽ സംഭവിച്ചിട്ടുള്ള കേസെന്ന് വെച്ചാൽ സ്ട്രെസ് വർക്കിലേക്കൊക്കെ നമുക്ക് ഷോക്ക് വരുന്ന സാഹചര്യത്തിൽ നമ്മൾ എൻ സി ബി ടെസ്റ്റർ വെച്ചിട്ട് ചെക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ കൃത്യമായിട്ട് വൈദ്യുതി കടന്നു പോകുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ലൈറ്റ് ആൻഡ് സൗണ്ടുകാർ വർക്ക് ചെയ്തതിന് ശേഷം അവർ അതിൻ്റെ കണക്ഷൻസ് കാര്യങ്ങളും മറിച്ചു കൊടുത്തു. അതായത് ഫേസും ന്യൂട്രും ഉൾട്ടായി പോയി. ഉൾട്ടായി പോയ സാഹചര്യത്തിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ പോയി. ആ സമയത്ത് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഇതേപോലെ സ്ട്രെസ് വർക്ക് പിടിക്കുമ്പോൾ കാര്യമായിട്ട് ഷോക്ക് അടിച്ചു. അദ്ദേഹത്തിൻ്റെ കുട്ടികൾ കളിക്കുന്ന സമയത്ത് അതുമേ മുട്ടിയ സമയത്ത് ഷോക്ക് അടിച്ചു. അപ്പം അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഇതേപോലെ ഒരു ഫാൾട്ട് സംഭവിച്ചിരിക്കുകയാണ്, നല്ല രീതിയിൽ വൈദ്യുതി കടന്നു പോകുന്നത്. അദ്ദേഹം ഫ്യൂസ് ഊരി മാറ്റി. ഫ്യൂസ് ഊരി മാറ്റിയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴും കൃത്യമായിട്ട് മീറ്ററിൽ നല്ല രീതിയിൽ റീഡിങ് സംഭവിക്കുന്നു. അതായത് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. നമ്മളിപ്പോൾ വൈദ്യുതി അമിതമായിട്ട് പോകുന്ന സമയത്ത് നമുക്ക് കൺസപ്ഷൻ ബ്ലിങ്ക് ചെയ്യുന്ന അറിയാൻ പറ്റുള്ളൂ. അത് നല്ല രീതിയിൽ പോകുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി എന്തോ പ്രശ്നം അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ചെറിയ ട്രിപ്പിംഗ് ഇഷ്യൂസ് മുമ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് അവിടുത്തെ ആർ സി ബി ഊരി മാറ്റുന്ന സാഹചര്യത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആർ സി ബി അവർ ഒഴിവാക്കി കളഞ്ഞു, ഐസൊലേറ്റർ മാത്രമുള്ള സാഹചര്യത്തിലായിരുന്നു. അപ്പോൾ അദ്ദേഹം ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ ഈ പ്രശ്നം ഒഴിവാക്കാൻ അദ്ദേഹം ഈ ഫേസ് ന്യൂട്രനെ നേരെ തലതിരിച്ചു. രണ്ട് കണക്ഷൻസ് മാറ്റി കൊടുത്ത സാഹചര്യത്തിൽ എന്ത് പറ്റി, അതിലൂടെയുള്ള വൈദ്യുത പ്രവാഹം നിന്നു. അതായത് ഫേസ് മാറി ഫേസിൻ്റെ പൊസിഷനിൽ ന്യൂട്രൽ എത്തിക്കഴിഞ്ഞപ്പോൾ അതിലൂടെയുള്ള വൈദ്യുതി കടന്നു പോകുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ സാധിക്കും. അതാണ് അദ്ദേഹം ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. ബുദ്ധിമാനായിട്ടുള്ള ചെറിയ ട്രിക്ക് അദ്ദേഹം അവിടെ ഉപയോഗിച്ചു. ആ വലിയ രീതിയിലുള്ള വൈദ്യുത ഫ്ലോ ഒഴിവാക്കുകയും ചെറിയ രീതിയിലുള്ള ന്യൂട്രലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫ്ലോസ് അവിടെ ഉണ്ടാവുകയും ചെയ്യും. അത് വൈദ്യുത ബില്ല് കൂടുന്നതിനൊരു കാരണമാകും. അതെന്താണെന്നുള്ളത് നമുക്ക് പുറകെ വിശദമായിട്ട് പറയാം. അപ്പോൾ എന്തായാലും അടുത്ത ഭാഗത്തേക്ക് പോകാം. ഇവിടെ ഈ ഐസൊലേറ്ററിൽ കണക്ഷൻ മാറ്റി കൊടുത്തുകൊണ്ടാണ് ഞാൻ വീണ്ടും ആ ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രശ്നം അവിടെയുണ്ട്, നമുക്കത് സോൾവ് ചെയ്യാനായിട്ട് നോക്കാം. നമുക്ക് ഈ വയറിങ് ഫാൾട്ടി ആണെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫാൾട്ടി ആയിട്ടുള്ള വയറിങ്ങിലെ I R values എത്രയായിരിക്കും നമുക്ക് നോക്കാം. ന്യൂട്രലും എർത്തും തമ്മിലുള്ള I R വാല്യൂ ആണ് നമ്മൾ നോക്കണേ. പക്ക സീറോ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് നമുക്കുള്ളത്. ഇനി ഇതിൽ നിന്ന് നമുക്ക് മോശമായിട്ടുള്ള അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആയിട്ടുള്ള വയറുകളെ കണ്ടുപിടിച്ച് അത് മാറ്റി നിർത്തിയ ശേഷം നമുക്ക് ബാക്കിയുള്ള നല്ല വയറിങ്ങിൻ്റെ വാല്യൂസ് കൂടി നോക്കാം.
എന്തായാലും ക്ലിയർ ചെയ്ത സർക്യൂട്ടിലെ വാല്യൂസ് നമുക്ക് നോക്കാം. ബാക്കി കേബിൾസ് ചെക്ക് ചെയ്തടിച്ചിട്ടുള്ളതാണ്. അവിടെ വാല്യൂ നമുക്ക് വൺ മെഗോംസിന് മേളിലായിട്ട് വൺ പോയിൻറ്റ് ത്രീ ഫോർ ആയി. ഈ സെക്ഷനിലേക്ക് വരുമ്പോൾ വൺ പോയിൻറ്റ് ത്രീ ഫൈവ്. നമുക്ക് ഷോർട്ടിങ് ഉള്ളത് അതായത് ഒരെണ്ണം ഷോർട്ടിംഗ് ആണ്, പക്ക സീറോ ആണ്. പിന്നെ ഇത് അത് വൺ പോയിൻറ്റ് ത്രീ ടു ഉണ്ട്. ഇനി കണക്ട് ചെയ്യാം. ഈ സെക്ഷൻ സീറോ സീറോ ഫൈവ് ആണ്, ഇത് ക്ലിയർ ചെയ്യണം. ഇനി ഇവിടെ ഒരു കേബിളുണ്ട്, സീറോ സീറോ ഫൈവ് ആണ്. അടുത്ത ഇതൊരെണ്ണം സീറോ വൺ ആണ്. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് കേബിൾ ക്ലിയർ ചെയ്യാനുണ്ട്. അത് സീറോ തന്നെ. ഏ അതിൻ്റെ കൂട്ടത്തിൽ പോയിരിക്കുന്ന മഞ്ഞ വയർ അത് സീറോയാ. രണ്ടും കൂടി ഒറ്റ പൈപ്പിലാണ്. ഫാനിൻ്റെ.
സാധനം വന്നിട്ടുണ്ടല്ലോ. അതെങ്ങനെ എവിടെയെങ്കിലും ഇവര് ചവിട്ടുമ്പോ അങ്ങ് ഒരു പിന്നെ നോക്കിയപ്പോ ഈ ഇവിടെ ഫീസ് ഊരിയിട്ടും ഈ മീറ്റർ കിടന്ന് ഭയങ്കരമായിട്ട് കത്തണം. ഏഹ് അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് സംശയം, ഇനി അതാണോ ഇനി എർത്ത്.
ഇത് ഇൻസുലേഷൻ ടേപ്പ് അടിക്കാണ്ട് ടഫ്ലോൺ ടേപ്പിലാണ് ചുറ്റിയേക്കണത്.
ആ.
ടഫ്ലോൺ ടേപ്പിലാണ് ചുറ്റി വെച്ചേക്കണത്. അതാണ് അതിനൊക്കെ മുട്ടിയത്. അത് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് ടേപ്പ് അടിച്ച് ക്ലിയർ ചെയ്തിട്ട് നോക്കാം. ഓക്കെ ഓക്കെ അല്ലേ? Seventy two megohms neutral. Okay, ഇനിയിപ്പോൾ ഇത് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ന്യൂട്രൽസ് ബാക്കിയുള്ളതെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി എർത്ത് ന്യൂട്രൽ നമ്മൾ I R value one point two three two four. നമ്മൾ സ്റ്റാൻഡേർഡ് വാല്യൂസ് പറയണ അത്രയും തന്നെ I R value ഉണ്ട്, one point two seven. Okay, ഇനി രണ്ട് കേബിളുകളിൽ നമുക്ക് കുറവുണ്ട്. ഒന്ന് ഇതാണ്, അത് പോയിൻറ്റ് സീറോ ത്രീ. പിന്നെ ഒന്നിതാണ്, അത് പോയിൻറ്റ് സീറോ വൺ. ഇത് രണ്ടും പവർ സെക്ഷനാണ്. നമുക്ക് ഓണാക്കിയിട്ട് ഏത് എക്യുപ്മെൻ്റ് ആണെന്നുള്ളത് നോക്കാം. ഇപ്പോൾ നിലവിലുള്ള ലീക്കേജ് പോയിൻറ്റ് ഫോർ മില്ലി ആമ്പിയറാണ്. പോയിൻറ്റ് ഫോർ മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് ഉള്ളത്. ഞാൻ ഈ ഐസൊലേറ്റർ ഓണാക്കി. ഓക്കെ, അടുത്ത ഓരോ എം സി ബികൾ ഓൺ ഓണാക്കി. നമ്മൾ അഴിച്ചിട്ടിരിക്കുന്ന രണ്ട് കേബിൾസിലെ വ്യത്യാസം വരുമ്പോൾ ഇവിടെ ലീക്കേജ് ശരിക്കും കയറുന്നത് നമുക്കറിയാൻ പറ്റും. വൺ മില്ലി ആമ്പിയറായി, പതിനൊന്ന് പന്ത്രണ്ട് മില്ലി ആമ്പിയറായി, പതിനഞ്ച് ഇരുപത് മില്ലി ആമ്പിയറിലേക്ക് പോയി, ഇടക്ക് പതിനെട്ട് ഇരുപത് മില്ലി ആമ്പിയർ, പന്ത്രണ്ട്, ഇത് ഇടയ്ക്കിടക്കാണ്. അതായത് സ്വിച്ചിങ് നടക്കുന്നുണ്ട്. ആ ഡിവൈസ് ഫുൾ ഓണാണോ?
ആ, ഇപ്പം ഒരെണ്ണം കൂടി ഓണാകണ്ട, ഒരു മിനിറ്റ്, അത് എന്റെ വിട്ടുപോയി.
ഓക്കെ, റിട്ടേൺ വരുന്നുണ്ട്. അതൊന്ന് ഓഫ് ചെയ്ത എം സി ബി. ഓക്കെ, അത് ക്ലിയറായി. ഇനി അത് മാത്രം നമുക്ക് ഓണാക്കി നിർത്തിക്കൊണ്ട് ബാക്കി സംഭവങ്ങളെല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും എവിടെയാണെന്നുള്ളത്. അപ്പോൾ രണ്ട് സെക്ഷനിലാണ് നമുക്ക് വന്നേക്കണേ. ഒന്ന് ഇവിടെയുണ്ട്, അതേപോലെ തന്നെ ഒന്ന് നമ്മുടെ വാഷിംഗ് മെഷീനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലത്ത് വാഷിംഗ് മെഷീൻ്റെയും ഒരു റേഞ്ച് ഉണ്ട്. ഇനി നമുക്കിത് ഊരിയിട്ടിട്ട് I R അടിച്ച് നോക്കാം. അതേപോലെ തന്നെ ഇവിടെ ഒരു കണക്ഷൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് പുറത്തേക്ക്. പ്ലാസ്റ്റിക് വേറെ ബൾബാണ്, സ്ട്രെസ്സിലൊക്കെ കെട്ടിപ്പോയേക്കണേ. അപ്പം അതും കൂടി ഒന്ന് ഡിസ്കണക്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് ഒരു കേബിളിൽ എയ്റ്റി ഉള്ളു. മറ്റേ നോക്കി, മറ്റേ കേബിളിലെ വാല്യൂസ് നമുക്ക് ഹൈ ആയിട്ട് കിട്ടി. അപ്പോൾ അതിൽ ഏതാണ് പോയേക്കണമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒന്ന് കുത്താ, കേബിളിൽ നിന്ന് പിടിച്ചോ, അടിച്ചു പിടിച്ചോ കേട്ടോ. പോയപ്പോ ഏ എത്രയുണ്ട്? എൺപതല്ല, മറ്റേ കേബിള് ഹൈ ആണ്. ഞാൻ ഇവിടെ നിന്ന് കുത്തട്ടെ കേട്ടോ. ഇപ്പളാ പോയി, ഇപ്പളാ ഓക്കെ. ഈ സ്വിച്ച് ബോർഡിൻ്റെ അകത്ത് പറ്റിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇൻഡിക്കേറ്ററിൻ്റെ വയർ വിട്ട് കിടക്കുകയാണ്. അത് സ്വിച്ച് ബോർഡിൽ ഗ്രൗണ്ടുമായിട്ട് ടച്ചഡാണ്. സ്വിച്ച് ബോർഡ് എർത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ ഒരു വാല്യൂ അവിടെ കുറഞ്ഞേക്കുന്നത്.
അടുത്ത ബോർഡിൽ നമുക്ക് പ്രശ്നം ഉണ്ടായിരുന്നത് വെച്ചാൽ ഈ ഒരു പ്ലഗ് ടോപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഇത് നമ്മുടെ മൈക്രോവേവ് ഓവനുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ആ മൈക്രോവേവ് ഓവൻ്റെ ബോഡിയിലേക്ക് ചെറിയ രീതിയിലുള്ള ലീക്ക് കാര്യങ്ങൾ നിലവിലുണ്ട്. അതുകൊണ്ടിട്ടാണ് ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. ഇനി മറ്റ് പ്ലഗ് ടോപ്പിൽ, നല്ലൊരു പ്ലഗ് ടോപ്പിൽ ചെക്ക് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
ഏതാ ഇതൊക്കെ നമ്മുടെ നമ്മളാ.
മിക്സ് ചെയ്ത് കണക്ട് ചെയ്തിരിക്കുന്ന പ്ലഗ് ടോപ്പാണ്. അവിടുത്തെ I R value കണ്ടോ, ഉയർന്നൊരു I R value ആണ് ഉള്ളത്. അതേപോലെ തന്നെ നമ്മൾ ആർ സി സി ബി കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്കിനി ടോട്ടലായിട്ടുള്ള I R വാല്യൂ, മറ്റ് കേബിളുകളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ കണക്ട് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ നമുക്ക് എത്ര I R വാല്യൂ വരുന്നുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഫുള്ള് കേബിൾ കണക്റ്റഡ് ആണ്. ഇതാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സർക്യൂട്ടിൽ എത്രയും നല്ല I R value ഉണ്ടാവുന്നുണ്ട്.
One point two seven.
One point two eight one point three zero മെഗോംസിന് മുകളിലുള്ള ഒരു I R വാല്യൂ ഉണ്ട്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ടുള്ളതാണ്. ഫാൾട്ടി ആയിട്ടുള്ള എന്താണെന്നുള്ളത് നിങ്ങൾ നേരത്തെ കണ്ട് മനസ്സിലാക്കിയെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് നമ്മുടെ നോർമൽ കണ്ടീഷനിലുള്ള വർക്കെല്ലാം കഴിഞ്ഞപ്പോഴുള്ള ലീക്കേജാണ്. ഫോർ മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് സർക്യൂട്ടിലുണ്ട്. ഇനി നമുക്ക് ഫുൾ ലോഡ് കണ്ടീഷനിൽ എത്ര ലീക്കേജ് വരും എന്നുള്ളത് നോക്കാം. ഇപ്പോൾ നമുക്കിവിടെയുള്ള ഫുൾ ലോഡ് കണ്ടീഷനിലെ ലീക്കേജാണ് ഈ കാണുന്നത്. എട്ട് മില്ലി ആമ്പിയറിലെ ലീക്കേജ് മാത്രമാണ് നിലവിലിപ്പോൾ ഉള്ളത്.
ഇനി നമ്മൾ ഫൈനലായിട്ട് ചെയ്യുന്നൊരു ടെസ്റ്റാണ് ആർ സി ബി ടെസ്റ്റ് എന്ന് പറയുന്നത്. ആർ സി സി ബിയുടെ വർക്കിംഗ് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ടെസ്റ്റാണ്. അതിൽ കൃത്യമായിട്ട് എത്ര മില്ലി ആമ്പിയറിൽ ആർ സി ബി ട്രിപ്പ് ആവുന്നു, എത്ര മില്ലി സെക്കൻഡിൽ ട്രിപ്പ് ആവുന്നു എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതൊന്ന് കണ്ടു നോക്കുക. അപ്പം വീഡിയോസ് ഇന്നത്തത് വിശദമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസ് ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാതെ പോകരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ electrical പരമായിട്ട് വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.